സ്വീകരണ സമ്മേളനത്തിൽ സ്വാഗത ഭാഷണം നിർവഹിക്കുന്നു Kerala Muslim Jamaath Kollam ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാനനായ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി സാദരം ക്ഷണിക്കുന്നു.
സ്വീകരണ സമ്മേളനത്തിൽ സ്വാഗത ഭാഷണം നിർവഹിക്കുന്നു Kerala Muslim
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതര സമുദായ സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരായിരം അഭിവാദ്യങ്ങൾ.
ഇതര സമുദായ സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരായിരം അഭിവാദ്യങ്ങൾ.
മഹാനായ ശൈഖുന ഇന്ത്യൻ grandmufthi സുൽത്താനുൽ ഉലമ തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ Kanthapuram Usthad നയിച്ച്
മഹാനായ ശൈഖുന Indian grand Mufti സുൽത്താനുൽ ഉലമാ തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ Kanthapuram ഉസ്താദ് നയിച്ച്
മഹാനായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി ബദറു സാദാത്ത് തങ്ങളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദും ഉപനായകരായി സമസ്ത എന്ന മഹത്തായ പണ്ഡിത സഭയുടെ ഉന്നത ശീർഷകങ്ങളായ പണ്ഡിത വരേണ്യരും ധാരാളം സ്വാലിഹീങ്ങളും ഉമറാക്കളും എല്ലാം ചേർന്ന് സമസ്ത എന്ന മഹത്തായ പണ്ഡിത സഭ
മഹാനായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി ബദറു സാദാത്ത് തങ്ങളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദും ഉപനായകരായി സമസ്ത എന്ന മഹത്തായ പണ്ഡിത സഭയുടെ ഉന്നത ശീർഷകങ്ങളായ പണ്ഡിത വരേണ്യരും ധാരാളം സ്വാലിഹീങ്ങളും ഉമറാക്കളും എല്ലാം ചേർന്ന് സമസ്ത എന്ന മഹത്തായ പണ്ഡിത സഭ
അതിൻ്റെ സെന്റിനറിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ബഹുജന സംഘടനയായ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കേരള യാത്ര നമ്മുടെ നാട്ടിലെത്തിച്ചേർന്നു.
അതിൻ്റെ സെന്റിനറിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ബഹുജന സംഘടനയായ കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കേരള യാത്ര നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്നു.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം പ്രതീക്ഷിച്ചതിനേക്കാൾ അല്പം കൂടി വൈകിയാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം പ്രതീക്ഷിച്ചതിനേക്കാൾ അല്പം കൂടി വൈകിയാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മുഖവുരയിലേക്കൊന്നും കടക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ മുഖവുരയിലേക്കൊന്നും കടക്കുന്നില്ല.
മനുഷ്യർക്കൊപ്പം എന്ന മഹിതമായ മുദ്രാവാക്യവുമായി കേരളത്തിൻ്റെ അങ്ങേയറ്റമായ കാസർഗോഡ് നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് എന്ന ഈ വർഷം ആദ്യമായി തുടങ്ങിയ മഹത്തായ കേരള യാത്രയാണ് നാളെ അനന്തപുരിയിൽ സമാപിച്ച് അമേയമായൊരു ചരിത്രം രചിക്കാനൊരുങ്ങുമ്പോൾ നമ്മുടെ ദേശിങ്ങനാട് കൊല്ലത്തെത്തിച്ചേർന്ന് നമ്മുടെ ഈ മഹത്തായ വേദിയിൽ അതിൻ്റെ സ്വീകരണ സമ്മേളനം നടക്കുന്നത്.
മനുഷ്യർക്കൊപ്പം എന്ന മഹിതമായ മുദ്രാവാക്യവുമായി കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് എന്ന ഈ വർഷം ആദ്യമായി തുടങ്ങിയ മഹത്തായ കേരള യാത്രയാണ് അനന്തപുരിയിൽ സമാപിച്ച് ഒരുങ്ങുമ്പോ ഇങ്ങനാട് എത്തിച്ചേർന്ന് വേദിയിൽ നടക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, സമസ്ത എന്ന പണ്ഡിത സഭ സമുദായത്തിൻ്റെ സംരക്ഷണത്തിന് മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ നാനാ തുറകളിലും ഈ രാജ്യത്തെ ജനങ്ങളിലെ മത ജാതി വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരിലും കഴിഞ്ഞ നൂറ് വർഷക്കാലമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗമാകാതെ, അതിൻ്റെ തലയോ വാലോ ആകാതെ വളരെ നിഷ്പക്ഷമായി ക്രാന്തദർശിത്വത്തിൻ്റെ പര്യായങ്ങളായ മഹാനായ kanthapuram ഉസ്താദിനെ പോലെയുള്ളവർ നയിക്കുന്ന പണ്ഡിത സഭ അതിൻ്റെ നൂറാം വാർഷികത്തിന് മുന്നോടിയായി
പ്രിയപ്പെട്ടവരെ, പണ്ഡിത സഭ മാത്രമല്ല, തുറകളിലും ജനങ്ങളിലെ ഇല്ലാതെ മനുഷ്യരിലും കാലമായി ഭാഗമാകാതെ, ആകാതെ പക്ഷമായി ങ്ങളായ പോലെയുള്ളവർ
മുന്നോടിയായി
kerala Muslim Jamaath മനുഷ്യർക്കൊപ്പമെന്ന പ്രമേയവുമായി കടന്നു വരുമ്പോൾ കടന്നു വന്ന ജില്ലകളിലുടനീളം മലയോര തീരപ്രദേശങ്ങളിൽ നിന്ന് കൂട്ടങ്ങളായി ആളുകൾ കടന്നു വന്ന് അതുപോലെ വിവിധ തരങ്ങളിലുള്ള തലങ്ങളിലുള്ള മുഴുവൻ ആളുകളുടെയും പ്രശംസ പിടിച്ചു പറ്റി.
ജമാഅത്ത് കടന്നു വരുമ്പോ ിലുടനീളം ങ്ങളിൽ നിന്ന് കടന്നു വന്ന് അതുപോലെ ങ്ങളിലുള്ള പിടിച്ചുപറ്റി
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാനെന്ന മഹിത മുദ്രാവാക്യവുമായും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനവികതയെ ഉണർത്തുന്നു എന്ന മുദ്രാവാക്യവുമായും ഈ കേരളയാത്ര മനുഷ്യർക്കൊപ്പമെന്ന ഏകദേശം തുല്യ ആശയമുള്ള ആ ആശയം ലോകത്ത് മരവിക്കാത്ത മഹത്തായ പ്രമേയവുമായിട്ടാണ് ഈ യാത്ര ഇവിടെ എത്തിച്ചേർന്നത്.
ഒൻപതിലെ വാക്യവുമായി പന്ത്രണ്ടിൽ വാക്യവുമായി ഈ യാത്ര ഒപ്പമെന്ന ആശയമുള്ള ലഭിക്കാത്ത ായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
യാത്ര നയിക്കുന്ന സുൽത്താനുൽ ഉലമ ഞങ്ങളുടെ വന്ദ്യരായ ഗുരുവര്യർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി, സമസ്തയോളം അവിടുത്തെ ആയുസ് അള്ളാഹു നീട്ടിക്കൊടുത്ത ഇനിയും ഒരുപാട് കാലം ഈ അജയ്യമായ നേതൃത്വം ഈ സമുദായത്തെ മാത്രമല്ല ഈ നാടിനെയും ഈ നാടിനെ ലോകത്തിൻ്റെ നെറുകയിൽ പ്രശസ്തി വരുത്തിയ ആ മഹാനുഭാവനെയും ഇവിടെ ശേഷിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ മനുഷ്യരും ഒപ്പമുണ്ട് എന്ന വ്യക്തമായ വസ്തുത നമുക്കറിയാം.
ഉലമ ഗുരുവര്യർ, ജനറൽ സെക്രട്ടറി, സമസ്തയോളം അള്ളാഹു നീട്ടിക്കൊടുത്ത ഒരുപാട് കാലം നേതൃത്വം മാത്രമല്ല നാടിനെയും നെറുകയിൽ വരുത്തിയ ഭാവനയും പ്രാർത്ഥിക്കുന്നതിൽ മാത്രമല്ല ഒപ്പമുണ്ട് നമുക്കറിയാം.
ഉസ്താദിൻ്റെ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്തുണ്ടായ നിമിഷപ്രിയയുടെ വിഷയമാണെങ്കിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള വിഷയമാണെങ്കിലും ഉസ്താദിനതൊന്നും പുതുമയല്ല എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
മായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയമാണെങ്കിലും നാനാഭാഗങ്ങളിലുള്ള വിഷയമാണെങ്കിലും പുതുമയല്ല ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു മിനിറ്റ് കൊണ്ടൊരു സംഭവം ഞാൻ പറയാം.
ഞാൻ പറയാം,
നമ്മുടെ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ അധ്യായമായ സാന്ത്വന പ്രവർത്തനം എസ് വൈ എസ് എന്ന ഞങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അറുപത് ആശുപത്രി വാർഡുകൾ നവീകരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കാലിക്കറ്റ് ഡിസ്ട്രിക്ട് കമ്മിറ്റി കോഴിക്കോടിലെ മെഡിക്കൽ കോളേജിൻ്റെ ലെപ്രസി വാർഡാണ് അതിൻ്റെ ടൈലുകൾ നിരത്തി കോട്ടുകൾ മെയിൻറ്റെയിൻസ് ചെയ്ത് ബെഡുകൾ മാറ്റി സ്ഥാപിച്ച് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി ഇന്നും ആ വാർഡ് പരിചരിക്കുന്നത് എസ് വൈ എസ് സാന്ത്വനമാണെന്ന് എഴുതി നമുക്ക് കാണാം.
സാന്ത്വന പ്രവർത്തനം പ്രസ്ഥാനത്തിന്റെ വേളയിൽ എന്ന് പറഞ്ഞപ്പോ കമ്മിറ്റി കോളേജിന്റെ വാർഡാണ് നിരത്തി ചെയ്ത് മാറ്റി സ്ഥാപിച്ച് വൃത്തിയാക്കി ആ വാർഡ് പരിചരിക്കുന്നത് നമുക്ക് കാണാം.
അതിൻ്റെ സമർപ്പണത്തിന് ഷെയ്ഖുന ഉസ്താദ് അവറുകളെ വിളിച്ചപ്പോൾ ഉസ്താദ് അവിടെ എത്തിയ സമയത്ത് മന്ത്രിയും എം പിയും എം എൽ എമാരും അതുപോലെ ആശുപത്രി സൂപ്രണ്ടും പഞ്ചായത്ത് അധികൃതരും വാനോളം പുകഴ്ത്തി പറയുകയുണ്ടായി.
അതിന്റെ സമർപ്പണത്തിന് ഉസ്താദ് അവറുകളെ വിളിച്ചപ്പോ ഉസ്താദ് അവിടെ എത്തിയ സമയത്ത് എം എൽ എമാരും അതുപോലെ പഞ്ചായത്ത് അധികൃതരും പറയുകയുണ്ടായി.
ആ പ്രശംസകളുടെ ഒരു പരമ്പര തന്നെ കേട്ടാലും അനക്കമില്ലാത്ത ഉസ്താദ് അവർകൾ അതൊക്കെ പുഞ്ചിരിയോടെ സ്വീകരിച്ച് ലാസ്റ്റ് ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യം പറയുകയാണ്, നമുക്കെല്ലാവർക്കും കൂടി ഈ പേഷ്യൻസിനെ ഒന്ന് കാണാം.
ആ പ്രശംസകളുടെ കേട്ടാലും ഉസ്താദ് അവർകൾ പുഞ്ചിരിയോടെ സ്വീകരിച്ച് ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു പറയുകയാണ്, എല്ലാവർക്കും കൂടി ഒന്ന് കാണാം.
ലെപ്രസി വാർഡെന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ പകർച്ചവ്യാധി എന്ന ആ അപകടം ഉസ്താദിന് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, ലെപ്- ആ കുഷ്ഠരോഗം ഇന്നില്ല, സ്കിൻ ഡിസീസ് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ക്കുന്നതിന്റെ വ്യാധി എന്ന ആ കുഷ്ഠരോഗം ഇന്നില്ല, എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
പക്ഷേ ആരും ആ വാർഡിൽ കയറാൻ ധൈര്യം കാണിക്കില്ല.
പക്ഷേ ആരും കയറാൻ ധൈര്യം കാണിക്കില്ല.
ആ വാർഡിലേക്ക് കടന്നു ചെന്നപ്പോൾ ആദ്യമായി കണ്ട പേഷ്യൻ്റ് ഒരു കാല് മുറിക്കപ്പെട്ടയാളാണ്.
ആ വാർഡിലേക്ക് കടന്നു ചെന്നപ്പോൾ ആദ്യമായി കണ്ട പേഷ്യന്റ് ഒരു കാല് മുറിക്കപ്പെട്ടയാളാണ്.
അയാൾ ഫ്രഷായി കുളിച്ച് റെഡിയായിരിക്കുന്നു.
അയാൾ ഫ്രഷായി റെഡിയായിരിക്കുന്നു.
അയാളുടെ പ്രാഥമിക കാഴ്ചയിൽ ഒരു മുസ്ലിം പേഷ്യൻ്റാണ്.
അയാളുടെ പ്രാഥമിക കാഴ്ചയിൽ ഒരു മുസ്ലിം പേഷ്യന്റാണ്.
അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞു.
അദ്ദേഹം നല്ല പുഞ്ചിരിയോടെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞപ്പോ ഉസ്താദിൽ നിന്ന് അടുത്ത ചോദ്യം, നാം എല്ലാവരും പ്രതീക്ഷിച്ചത് അസുഖം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമെന്നായിരുന്നു.
അദ്ദേഹം പുഞ്ചിരിയോടെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞപ്പോ ഉസ്താദിൽ നിന്ന് അടുത്ത ചോദ്യം, നാം എല്ലാവരും പ്രതീക്ഷിച്ചത് അസുഖം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമെന്നായിരുന്നു.
പക്ഷേ ഉസ്താദിന്റെ ചോദ്യം, നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ?
പക്ഷേ ഉസ്താദിന്റെ ചോദ്യം, നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ?
ആ സമയത്ത് ആ രോഗി പറഞ്ഞു, നാൽപ്പത് കൊല്ലമായി ഉസ്താദേ, നാൽപ്പത് കൊല്ലമായി എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെയൊക്കെ പിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാനായ ഉസ്താദ് അവറുകൾ, ഇന്ത്യൻ grandmufthi ആ രോഗിയുടെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലോ നാൽപ്പത് വർഷമോ?
ആ സമയത്ത് ആ രോഗി പറഞ്ഞു, നാൽപ്പത് കൊല്ലമായി ഉസ്താദേ, നാൽപ്പത് കൊല്ലമായി എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെയൊക്കെ പിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാനായ ഉസ്താദ് അവറുകൾ ഇന്ത്യൻ grandmufti ആ രോഗിയുടെ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലോ നാൽപ്പത് വർഷമോ?
നാൽപ്പത് വർഷം ഉസ്താദ് ഇവിടെ വന്നിരുന്നു. ഉസ്താദ് വന്നപ്പോൾ നോൺ മുസ്ലിം മുസ്ലിം പേഷ്യൻസ് മതജാതി വ്യത്യാസമില്ലാതെ ഉസ്താദിന് ഒരു വലിയ രക്ഷ കണ്ടുകൊണ്ട് അടുത്തു നീങ്ങി. അവരോട് സംസാരിക്കുമ്പോ ഞങ്ങൾ മുസ്ലിം പേഷ്യൻസ് പറഞ്ഞു, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു സ്ഥലമില്ല, ദുനിയാവോ പോയി, ഞങ്ങൾക്ക് ആഖിറത്തിലും വേളയില്ലേ ഉസ്താദ് എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് കമ്മ്യൂണിക്കേഷന് സൗകര്യമില്ലാത്ത കാലഘട്ടത്തിൽ അവിടെ നിന്നുകൊണ്ട് ആളുകളെ ബന്ധപ്പെട്ട് അന്ന് ഞങ്ങൾക്ക് നിർമ്മിച്ചു തന്ന പ്രേയർ ഹാളാണ്. ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമൊരുക്കാനുള്ള സ്ഥലം ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ജനാധിപത്യ വ്യവസ്ഥ ഭരണകൂടത്തിന് മെഡിക്കൽ കോളേജ് ഫണ്ട് എടുത്ത് ഒരു പ്രേയർ ഹാൾ നിർമ്മിച്ചു തരാൻ കഴിയില്ല.
മതേതര ഭരണകൂടത്തിന് മെഡിക്കൽ കോളേജ് ഫണ്ട് എടുത്ത് ഒരു പ്രെയർ ഹാൾ നിർമ്മിച്ചു തരാൻ.
ഉസ്താദ് അവിടെ നിന്നുകൊണ്ട് അതാ ആളുകളെ ബന്ധപ്പെട്ട് അന്ന് ഞങ്ങൾക്ക് നിർമ്മിച്ചു തന്ന പള്ളിയാണ്, പ്രേയർ ഹാളാണ് ആ തെക്ക് ഭാഗത്ത് കാണുന്നതെന്ന് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം അതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു, ഈ മുപ്പത്തഞ്ച് കൊല്ലം എനിക്കൊരു നിസ്കാരവും ഖദാ ആയിട്ടില്ല.
പോരെ സുൽത്താനുൽ ഉലമയ്ക്ക് സ്വർഗത്തിലേക്കുള്ള പാത.
പോരെ സുൽത്താനുൽ ഉലമയ്ക്ക് സ്വർഗത്തിലേക്കുള്ള പാത.
ഞാൻ നീട്ടുന്നില്ല.
ഞാൻ നീട്ടുന്നില്ല.
ഉസ്താദിൻ്റെ ഏടുകളിൽ ഇങ്ങനെ കാശ്മീരിൽ നിന്നുള്ള കുട്ടികളെ കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ ദേശീയധാരയിൽ അലിയിപ്പിച്ച് ചേർത്ത സംഭവമടക്കം.
ഉസ്താദിന്റെ ഏടുകളിൽ ഇങ്ങനെ കാശ്മീരിൽ നിന്നുള്ള കുട്ടികളെ കൊണ്ടുവന്ന് രാജ്യത്തിന്റെ ദേശീയധാരയിൽ അലിയിപ്പിച്ച് ചേർത്ത സംഭവമടക്കം.
നമ്മൾ കൊല്ലത്തുകാരാണ്.
നമ്മൾ കൊല്ലത്തുകാരാണ്.
തിരുവനന്തപുരത്ത് മുന്നൂറ് ബെഡുകളുള്ള സാന്ത്വന കേന്ദ്രമടക്കം, ആർ സി സിയുടെ സമീപത്തുള്ള സാന്ത്വന കേന്ദ്രമടക്കം.
തിരുവനന്തപുരത്ത് മുന്നൂറ് ബെഡുകളുള്ള സാന്ത്വന കേന്ദ്രമടക്കം, ആർ സി സിയുടെ സമീപത്തുള്ള സാന്ത്വന കേന്ദ്രമടക്കം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നിലക്കുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളും ഒരുമിച്ച് ചേരുന്ന മഹത്തായ ഒരു അധ്യായത്തിൻ്റെ ആ വലിയ നേതൃത്വമാണ് നമ്മുടെ നാട്ടിലെത്തിച്ചേർന്നിരിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നിലക്കുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളും ഒരുമിച്ച് ചേരുന്നു മഹത്തായ ഒരു അധ്യായത്തിന്റെ ആ വലിയ നേതൃത്വമാണ് നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഉസ്താദിനും കേരള യാത്രയ്ക്കും എല്ലാവിധ ഭാവുകങ്ങളും ഈ കൊല്ലത്ത് നിന്ന് നേരാൻ നമ്മുടെ മന്ത്രിമാരും അതുപോലെ എം എൽ എമാരും കൗൺസിലർമാരും നാടിൻ്റെ പ്രതിനിധികളും മഹാന്മാരായ ആലിമീങ്ങളും സാദാത്തുക്കളും എല്ലാവരുമുണ്ട്.
ഉസ്താദിനും കേരള യാത്രയ്ക്കും എല്ലാവിധ ഭാവുകങ്ങളും ഈ കൊല്ലത്ത് നിന്ന് നേരാൻ നമ്മുടെ മന്ത്രിമാരും അതുപോലെ എം എൽ എമാരും കൗൺസിലർമാരും നാടിന്റെ പ്രതിനിധികളും മഹാന്മാരായ ആലിമീങ്ങളും സാദാത്തുക്കളും എല്ലാവരുമുണ്ട്.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
ഈ മഹത്തായ നഗർ മർഹൂം പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ആദർശത്തിൻ്റെ ഉന്നതമായ കോട്ടകൾ പണിത് കേരളത്തിന് മാതൃക കാണിച്ച മഹാനായ പതിയുസ്താദിൻ്റെ നാട്ടിൽ, പതിയുസ്താദിൻ്റെ നഗറിലാണ് ഈ മഹത്തായ സമ്മേളനം നടക്കുന്നത്.
ഈ മഹത്തായ നഗർ മർഹൂം അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ആദർശത്തിന്റെ ഉന്നതമായ കോട്ടകൾ പണിത് കേരളത്തിന് മാതൃക കാണിച്ചു മഹാനായ പതി ഉസ്താദിന്റെ നാട്ടിൽ, പതി ഉസ്താദിന്റെ നഗറിലാണ് ഈ മഹത്തായ സമ്മേളനം നടക്കുന്നത്.
പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ച അമീനു ശരീഅ സയ്യിദ് അലി ബാഫഖി തങ്ങൾ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കൊല്ലം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ എൻ ഇല്യാസുകുട്ടി സാർ അവറുകൾ, ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെ പ്രഗത്ഭനായ ധനകാര്യമന്ത്രി എൻ ഗോ ബാലഗോപാൽ അവറുകളാണ്.
പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ച അമീർ ശരീഅ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിന്റെ കൊല്ലം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ എൻ ഇല്യാസുകുട്ടി സാർ അവറുകൾ, ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിന്റെ പ്രഗത്ഭനായ ധനകാര്യമന്ത്രി എൻ ബാലഗോപാൽ അവറുകളാണ്.
മുഖ്യപ്രഭാഷണം നടത്തുന്ന ഷെയ്ഖുന Kanthapuram Ustad Indian grand Mufti, പ്രമേയ പ്രഭാഷണം നടത്തിക്കൊണ്ട് സി മുഹമ്മദ് ഫൈദി സുലൈമാൻ സഖാഫി മാളിയേക്കൽ പ്രഭാഷണം നമ്മുടെ നാട്ടിലെ കാലിക പ്രശ്നങ്ങൾ, ഗവൺമെൻറ്റിന് മുന്നിൽ അവതരിപ്പിക്കേണ്ട പ്രമേയങ്ങൾ, ഇതെല്ലാം കോർവ ചെയ്തുകൊണ്ട് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ, ആദർശ പ്രസ്ഥാനത്തിൻ്റെ അജയ്യ പ്രഭാഷകനും നേതൃത്വവുമായ സമസ്തയുടെ സെക്രട്ടറി കൂടിയായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ മഹത്തായ യോഗത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കേരളയാത്രയെ സ്വീകരിക്കുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, എം നമ്മുടെ പ്രിയങ്കരനായ M P N K Premachandran, നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ Kollam mayor A K Hafeez അവറുകൾ, ബഹുമാനപ്പെട്ട മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈദി, തെന്നല അബു ഹനീഫ് അൽ ഫൈസി, ബഹുമാനപ്പെട്ട സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ തുടങ്ങി പ്രഗത്ഭരായ ധാരാളം സാദാത്തുക്കൾ, ആലിമുകൾ, ഇസുദ്ദീൻ കാമിൽ സഖാഫി, മുഹമ്മദ് ഫാറൂഖ് നഈമി, ബഹുമാനപ്പെട്ട റവറൻ ഫാദർ ഫിലിപ്പ് തരകൻ, ബഹുമാനപ്പെട്ട M Noushad M L A, C R Mahesh M L A, Sujith Vijayan Pillai M L A, ബഹുമാനപ്പെട്ട Jayalal Jayalal M L A, Vishnunath M L A, S Supal M L A, ബഹുമാനപ്പെട്ട Kovoor Kunjumon M L A,
മുഖ്യപ്രഭാഷണം നടത്തുന്ന ശൈഖുന Kanthapuram Ustad Indian grandmufthi പ്രമേയ പ്രഭാഷണം നടത്തിക്കൊണ്ട് മുഹമ്മദ് ഫൈസി സുലൈമാൻ സഖാഫി മാളിയേക്കൽ പ്രഭാഷണം നമ്മുടെ നാട്ടിലെ കാലിക പ്രശ്നങ്ങൾ, ഗവൺമെന്റിന് മുന്നിൽ അവതരിപ്പിക്കേണ്ട പ്രമേയങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ട് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ആദർശ പ്രസ്ഥാനത്തിന്റെ അജയ്യ പ്രഭാഷകനും നേതൃത്വവുമായ സമസ്തയുടെ കൂടിയായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ മഹത്തായ യോഗത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കേരള യാത്രയെ സ്വീകരിക്കുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, എം നമ്മുടെ പ്രിയങ്കരനായ M P N K Premachandran, നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ Kollam mayor A K ഹഫീസ് അവറുകൾ, ബഹുമാനപ്പെട്ട മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി, തെന്നല അബു ഹനീഫ് അൽ ഫൈസി, ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ തുടങ്ങി പ്രഗത്ഭരായ ധാരാളം സാദാത്തുക്കൾ, ആലിമുകൾ, സഖാഫി, മുഹമ്മദ് ഫാറൂഖ് നഈമി, ബഹുമാനപ്പെട്ട റവറൻ ഫാദർ ഫിലിപ്പ് തരകൻ, ബഹുമാനപ്പെട്ട M Naushad M L A, C R Mahesh M L A, M L A, ബഹുമാനപ്പെട്ട Jayalal M L A, Vishnunath M L A, Supal M L A, ബഹുമാനപ്പെട്ട Kovoor Kunjumon M L A,
ബഹുമാനപ്പെട്ട കടക്കൽ അബ്ദുൽ അബ്ദുൽ അസീസ് മൗലവി, ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ, ഷിബു ബേബി ജോൺ,
ബഹുമാനപ്പെട്ട കടക്കൽ അസീസ് മൗലവി, ജമലുല്ലൈലി തങ്ങൾ, ഷിബു ബേബി ജോൺ,
സ്വാമി സുഖകാശ ആശ്വാനന്ദ സരസ്വതി, നൌഷാദ് യൂനുസ്, എസ് സുവർണകുമാർ, ഈഴവ മഹാജനസഭയുടെ ദേശീയ president doctor G Gopakumar N S S, മുൻ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് kollam, ബഹുമാനപ്പെട്ട മൈലക്കാട് ഷാ, ഈ മഹത്തായ വേദിയിൽ വീണ്ടും നിരവധി നേതാക്കൾ ഇരിപ്പുണ്ട്.
സ്വാമി സരസ്വതി, നൗഷാദ് യൂനുസ്, എസ് സുവർണകുമാർ, ഈഴവ മഹാജനസഭയുടെ ദേശീയ president Gopakumar N S S, മുൻ താലൂക്ക് kollam, ബഹുമാനപ്പെട്ട മൈലക്കാട് ഷാ, ഈ മഹത്തായ വേദിയിൽ നിരവധി നേതാക്കൾ ഇരിപ്പുണ്ട്.
എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, സോറി, എക്സ്ക്യൂസ് മീ.
എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, സോറി, എക്സ്ക്യൂസ് me.
എല്ലാവർക്കും ഒരു ഒരുപോലെ സ്വാഗതം പറയുന്നു.
എല്ലാവർക്കും ഒരുപോലെ സ്വാഗതം പറയുന്നു.
സമാപന പ്രാർത്ഥന തെക്കൻ കേരളത്തിൻ്റെ പണ്ഡിത
സമാപന പ്രാർത്ഥന തെക്കൻ കേരള പണ്ഡിത
പണ്ഡിത തിലകം മഹാനായ ശൈഖുന സമസ്തയുടെ ഉപാധ്യക്ഷൻ സിറാജുൽ ഉലമ ഐദറൂസ് ഉസ്താദ് എല്ലാവർക്കും ഈ മഹത്തായ വേദിയിലേക്കും ഈ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് മുഴുവൻ മനുഷ്യരെയും ഒപ്പം നിർത്തിക്കൊണ്ടുള്ള സുൽത്താനുൽ ഉലമയുടെയും Kerala Muslim ജമാഅത്തിൻ്റെയും സർവ്വഗമനത്തിനും പിന്തുണ നൽകുന്ന ഈ കേരള യാത്രയ്ക്കും അനിർവാച്യമായ പിന്തുണ നൽകിയ മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതമോദി.
പണ്ഡിത തിലകം മഹാനായ ശൈഖുന സമസ്തയുടെ ഉപാധ്യക്ഷൻ സിറാജുൽ ഉലമ ഐദറൂസ് ഉസ്താദ് എല്ലാവർക്കും മഹത്തായ വേദിയിലേക്കും ഈ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആളുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇസ്ലാമിന്റെ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് മുഴുവൻ മനുഷ്യരെയും ഒപ്പം നിർത്തിക്കൊണ്ടുള്ള സുൽത്താനുൽ ഉലമയുടെയും Kerala മുസ്ലിം ജമാഅത്തിന്റെയും സർവ്വഗമനത്തിനും പിന്തുണ നൽകുന്ന ഈ കേരള യാത്രയ്ക്കും അനിർവാജ്യമായ പിന്തുണ നൽകിയ മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതമോദി.
നിയമപാലകർക്കും പത്രപ്രവർത്തകർക്കും ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ സംവിധാനത്തിനും ഒരിക്കൽ കൂടി സ്വാഗതമോദി.
നിയമപാലകർക്കും പത്രപ്രവർത്തകർക്കും ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ സംവിധാനത്തിനും ഒരിക്കൽ കൂടി സ്വാഗതമോദി.
നമ്മുടെ ഈ പ്രവർത്തനത്തിന് സി ജി സെന്റിനറി ഗാർഡായി പ്രവർത്തിക്കുന്ന വളണ്ടിയേഴ്സായി പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും ഉസ്താ ഉസ്താദുമാരോർക്കും പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ വേദിയിലേക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്ന എല്ലാവരെയും ഈ സമയത്തോർത്ത് സ്വാഗതമോദി.
നമ്മുടെ ഈ പ്രവർത്തനത്തിന് സി ജി ഗാർഡായി പ്രവർത്തിക്കുന്ന വളണ്ടിയേഴ്സായി പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും ഉസ്താദുമാരോർക്കും പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ വേദിയിലേക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്ന എല്ലാവരെയും ഈ സമയത്തോർത്ത് സ്വാഗതമോദി.
വാക്കുകൾക്ക് തൽക്കാലം വിട.
തൽക്കാലം വിട.
വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതര സമുദായ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്നവർക്ക് പ്രസ്ഥാനത്തിൻ്റെ ഒരായിരം അഭിവാദ്യങ്ങൾ.
ഇതര സമുദായ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്നവർക്ക് ഒരായിരം അഭിവാദ്യം.